ഡി സിയുടെ ഫേസ്ബുക്ക് പേജിലാണ് നാളെ പ്രകാശനം എന്ന, അതായത് രാഷ്ട്രീയ രഹസ്യങ്ങൾ തുറന്നു പറയുന്നു എന്ന മട്ടിലൊരു പോസ്റ്റ് വന്നത്. അവരാണ് ഇതിൻ്റെ പ്രകാശനം അനൗൺസ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു പ്രസിദ്ധീകരണശാല താങ്കളുടെ ഒരു അനുവാദവുമില്ലാതെ എങ്ങനെയാണ് പ്രകാശനം അനൗൺസ് ചെയ്യുക?
അത് അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നതും. അതാണ് ക്രിമിനൽ കുറ്റം. ആ ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ നിയമ നടപടിയും പോലീസ് നടപടിയും ആവശ്യപ്പെട്ട് പരാതി കൊടുത്തിട്ടുള്ളത്.
ആ പരാതിയിൽ ഡി സി ബുക്സിന്റെ ക്രിമിനൽ ആക്ടിവിറ്റി എന്ന ഒരു ഭാഗം അല്ലെങ്കിൽ അങ്ങനെ പരിശോധിക്കണമെന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല.
നമ്മൾ ഏതെങ്കിലും ഏതെങ്കിലും ഒരു പബ്ലിഷിംഗ് കമ്പനിയെക്കുറിച്ച് അങ്ങനെ അവർ കുറ്റവാളികളായി നമ്മൾ തീരുമാനിച്ചു കൊടുക്കുകയല്ല വേണ്ടത്.
അല്ല, പരാതി അവരെ കുറിച്ചില്ലെന്ന് ഞാൻ പറയാം.
എൻ്റെ പുസ്തകം ഇങ്ങനെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകമാണ്. അത് വലിയ ക്രിമിനൽ കുറ്റമാണ്. അത് സംബന്ധിച്ച് ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് എൻ്റെ രാഷ്ട്രീയമായി ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ധാരണ. അത് വെച്ച് അന്വേഷിക്കണം.
അത് താങ്കൾക്കെതിരെയുള്ള ഗൂഢാലോചനയാണോ,
കാരണം ഇന്നലെ ഇന്നലെ തെരഞ്ഞെടുപ്പ്, അതാണ് ഗൂഢാലോചന എന്ന് പറയുന്നത്.
പാർട്ടിക്കെതിരെയാണോ താങ്കൾക്കെതിരെയാണോ?
ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസമാണ്.
അതെ,
ആ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ വരത്തക്ക നിലയിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വാർത്ത കൊടുക്കണമെങ്കിൽ കരുത്തരായ പിന്തുണയില്ലെങ്കിൽ കൊടുക്കില്ല, കൊടുക്കാനും കഴിയില്ല.
ഇപ്പോൾ വളരെ ആസൂത്രിതമാണ്
അത് ആസൂത്രിതമാണ് എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണത്. രണ്ടാമത്തെ കാര്യം, ഈ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നതുകൊണ്ടാണ് വെളുപ്പാൻ കാലത്ത് തന്നെ മറ്റ് ദൃശ്യമാധ്യമങ്ങൾ ഇത് മുഴുവനെടുത്ത് പ്രക്ഷേപണം നടത്തിയത്.
ടെലിവിഷനിൽ വന്നത്.
അപ്പോൾ ആ വന്നിരിക്കുന്നതും ഈ പ്രക്ഷേപണം നടത്തിയത് മുഴുവൻ പ്രസിദ്ധീകരിക്കാത്ത, ഞാൻ പ്രസിദ്ധീകരിക്കാൻ അനുമതി കൊടുത്തിട്ടില്ലാത്ത, ഇന്നും ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് അവർക്കിത് ചെയ്യാൻ കഴിയുന്നത്?
അല്ല, എങ്ങനെയായിരിക്കും ഡി സി ബുക്സിന് ഈ താങ്കളുടെ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി, ഇതിൻ്റെ ഇതിൻ്റെ പ്രതി എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക?
എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഈ ഈ ചാനലിൽ വന്നത് കൊണ്ടാണ് ഞാനിത് അറിയുന്നത്. ഞാനതിൻ്റെ മറ്റു കോപ്പികളൊന്നുമില്ല. ഞാൻ എഴുതുന്നു, അത് കറക്റ്റ് ചെയ്ത് റെഡിയാക്കി ഭാഷാശുദ്ധി വരുത്തി ഗ്രാമർ മിസ്റ്റേക്കൊന്നുമില്ല തയ്യാറാക്കാൻ വേണ്ടി അതിൽ കുറച്ച് കാര്യം കൈകാര്യം ചെയ്യാൻ വരുന്ന ആളെ ഏൽപ്പിച്ച് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല.
അത് കുറേ കാലമായി. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏതാണ്ട് ഒരു കുറച്ച് മാസമായിട്ടുണ്ടാവും ഈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.